ഇസ്രായേലിനെ ഞെട്ടിച്ചുകൊണ്ട് ഇറാഖി റെസിസ്റ്റൻസ് ഗ്രൂപ്പിന്റെ ഭാഗത്തു നിന്നും വ്യോമാക്രമണം ഉണ്ടായതായി ടൈംസ് ഓഫ് ഇന്ത്യ റിപ്പോർട്ട് ചെയ്തിരിക്കുകയാണ്. ഇസ്രായേലിന്റെ കിഴക്കൻ ഭാഗത്തു നിന്നും ഒരു വിമാനം ഇസ്രായേലിനെ ലക്ഷ്യമാക്കി വന്നതായും അതിനെ ഇസ്രായേൽ ഇന്റർസെപ്റ്റ് ചെയ്തതായും IDFന്റെ ഭാഗത്തു നിന്നുള്ള സ്ഥിരീകരണം വന്നതായും വാർത്തയുണ്ട്. തെക്കൻ ഇസ്രായേലിൽ ഈജിപ്ഷ്യൻ അതിർത്തിക്ക് സമീപത്തുള്ള ഒരു ഇസ്രായേൽ പ്രദേശത്തെ ലക്ഷ്യമാക്കിയാണ് തങ്ങൾ വ്യോമാക്രമണം നടത്തിയതെന്നാണ് ഇറാഖി റെസിസ്റ്റൻസ് ഗ്രൂപ്പ് അവകാശപ്പെട്ടത്. ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ഇത് അപ്രതീക്ഷിതവും ഞെട്ടിക്കുന്നതുമായ ഒരു വാർത്തയാണ്. തെക്കൻ ഇസ്രായേലിലെ ഒരു ടാർഗറ്റിനെ ലക്ഷ്യമാക്കി തങ്ങൾ യുദ്ധവിമാനം അയച്ചിട്ടുണ്ട് എന്ന് ഇറാഖി ഗ്രൂപ്പ് അവകാശപ്പെടുന്നു. അതേസമയം ഇസ്രായേലിനെ ആക്രമിക്കുന്നതിന് വേണ്ടി തങ്ങൾ യുദ്ധവിമാനങ്ങൾ സജ്ജമാക്കി നിർത്തിയിട്ടുണ്ട് എന്നും അവർ അവകാശപ്പെടുന്നു. ഇസ്രായേലിന് എത്തിപ്പെടാൻ സാധിക്കാത്ത ഒരു സ്ഥലവും ഇറാനിലില്ല എന്ന വെല്ലുവിളി നെതന്യാഹു നടത്തിയതിനു പിന്നാലെ ഇറാന്റെ മിസൈലുകൾക്ക് എത്തിപ്പെടാൻ സാധിക്കാത്ത ഒരു പ്രദേശവും ഇസ്രായേലിലില്ല എന്ന് പ്രവൃത്തിയിലൂടെ ഇറാൻ മറുപടി നൽകുകയാണ് ഉണ്ടായത്. അതേസമയം ചൊവ്വാഴ്ച നടന്ന ഇറാന്റെ മിസൈൽ ആക്രമണത്തിൽ ഇസ്രായേലിന്റെ 20ഓളം F-35 വിമാനങ്ങൾ തകർക്കപ്പെടുകയോ കേടുപാടുകൾക്ക് വിധേയമാവുകയോ ചെയ്തിട്ടുണ്ട് എന്നാണ് ഇറാൻ അവകാശപ്പെടുന്നത്. എന്നാൽ ഈ വാർത്തയെ ഇസ്രായേൽ നിഷേധിച്ചിട്ടുണ്ട്. അതേസമയം ഇറാന്റെ ബാലിസ്റ്റിക് മിസൈലുകൾ ഇസ്രായേലിന്റെ F-35 air ബേസുകളിൽ പതിക്കുന്ന സാറ്റലൈറ്റ് ചിത്രങ്ങൾ ഇറാൻ പുറത്തുവിട്ടിട്ടുമുണ്ട്. അതേസമയം ലബനാൻ തലസ്ഥാനമായ ബൈറൂത്തിന് നേരെ ഇസ്രായേൽ നടത്തിയ രൂക്ഷമായ ബോംബാക്രമണത്തിൽ 2 ലബനീസ് പട്ടാളക്കാർ കൊല്ലപ്പെട്ടതായി ലബനാൻ സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഇതിനെ തുടർന്ന് ഇസ്രായേലിന് നേരെ ലബനാനും തിരിച്ചടി ആരംഭിച്ചതായുള്ള വാർത്തയും ഒരു ഭാഗത്ത് വരുന്നുണ്ട്. അതേസമയം തങ്ങളുടെ മണ്ണിൽ ഇസ്രായേൽ പട്ടാളക്കാരുടെ ബൂട്ടുകൾ പതിച്ചാൽ തങ്ങൾ നോക്കി നിൽക്കുകയില്ല എന്ന ബ്രിട്ടനിലെ ലബനാൻ പ്രതിനിധി നേരത്തെ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ടായിരുന്നു. അതേസമയം ലബനാനിൽ കടന്ന ഇസ്രായേൽ കാലാൾപ്പടയിലെ 17 പട്ടാളക്കാർ കൊല്ലപ്പെട്ടിട്ടുണ്ട് എന്ന് ഹിസ്ബുള്ള വെളിപ്പെടുത്തി. ലബനാൻ അതിർത്തി കടന്ന് ലബനാൻ മണ്ണിലേക്ക് പ്രവേശിച്ച ഇസ്രായേൽ സൈന്യത്തിന് തുടരെ തുടരെ തിരിച്ചടികളാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ലബനാൻ മണ്ണിൽ കാലെടുത്തു വെച്ച ഉടൻ തന്നെ ഇസ്രായേലിനെ നഷ്ടപ്പെട്ടത് 8 സൈനികരെയായിരുന്നു.
ആകെ 17 ഇസ്രായേലി പട്ടാളക്കാർ കൊല്ലപ്പെട്ടുവെന്നാണ് ഹിസ്ബുള്ള വെളിപ്പെടുത്തിയത്. മറോൺ അൽ റാസ് പ്രദേശത്തേക്ക് പ്രവേശിക്കുവാൻ ശ്രമിച്ചപ്പോഴാണ് ശക്തമായ തിരിച്ചടി ഹിസ്ബുള്ളയുടെ ഭാഗത്ത് നിന്നും ഉണ്ടായതെന്നാണ് ഹിസ്ബുള്ള വ്യക്തമാക്കിയത്. അതേസമയം ലബനാനിന്റെ തലസ്ഥാനമായ ബെയ്റൂത്തിലെ ചിയ ഏരിയയിൽ ഇസ്രായേൽ നടത്തിയ ശക്തമായ ബോംബാക്രമണത്തിൽ 2 ലബനീസ് പട്ടാളക്കാർ കൊല്ലപ്പെട്ടുവെന്ന് ലബനീസ് ആരോഗ്യവകുപ്പ് അറിയിക്കുകയുണ്ടായി. തുടർന്ന് ഇതാദ്യമായി ലബനീസ് സൈന്യം ഇസ്രായേലിനെ ആക്രമിച്ചു. ലബനാൻ മണ്ണിൽ ഇസ്രായേൽ പട്ടാളക്കാരുടെ ബൂട്ടുകൾ പതിഞ്ഞാൽ തങ്ങൾ നോക്കി നിൽക്കുകയില്ല എന്ന് നേരത്തെ തന്നെ ലബനാനിന്റെ ബ്രിട്ടീഷ് അംബാസഡർ മുന്നറിയിപ്പ് നൽകിയതായിരുന്നു.
അതേസമയം ഇറാൻ ഖത്തർ മുഖേന അമേരിക്കക്ക് ശക്തമായ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്.
ഇറാൻ അമേരിക്കക്ക് ശക്തമായ മുന്നറിയിപ്പ് ഖത്തർ മുഖേന നൽകിയിരിക്കുകയാണ്. മേഖലയിൽ ഒരു യുദ്ധമുണ്ടാവണമെന്ന് തങ്ങൾ ആഗ്രഹിക്കുന്നില്ല എന്നും എന്നാൽ ഏകപക്ഷീയമായ പ്രത്യാക്രമണം അവസാനിച്ചിരിക്കുന്നു എന്നും ഇനി ഇസ്രായേലിന്റെ ഭാഗത്ത് നിന്നും ഒരാക്രമണം ഉണ്ടായാൽ ഇതുവരെ ഇല്ലാത്ത വിധത്തിലുള്ള തിരിച്ചടി ഉണ്ടാകുമെന്നുമുള്ള മുന്നറിയിപ്പും അമേരിക്കക്ക് നൽകിയ സന്ദേശത്തിൽ ഇറാൻ വ്യക്തമാക്കിയിട്ടുണ്ട്. അതേസമയം ഹിസ്ബുള്ളയെ തിരിച്ച് ലബനാനിൽ പ്രവേശിപ്പിക്കുകയില്ല എന്ന് ഇസ്രായേൽ സൈന്യം പ്രോമിസ് ചെയ്തിരിക്കുകയാണ്. ലബനാനിലെ എല്ലാ ഭാഗങ്ങളിൽ നിന്നും തങ്ങൾ ഹിസ്ബുള്ളയെ തുരത്തിയെന്നാണ് ഇസ്രായേൽ സൈന്യം അവകാശപ്പെടുന്നത്. ബെയ്റൂത്തിലും ബെക്കാവാലിയിലും ഹിസ്ബുള്ളയുടെ ശക്തി ക്ഷയിച്ചുവെന്ന് ഇസ്രായേൽ വ്യക്തമാക്കി. എന്നാൽ ഇനി ഭാവിയിലും ഈ സ്ഥലങ്ങളിലൊന്നും ഹിസ്ബുള്ളയുടെ സാന്നിധ്യം തങ്ങൾ അനുവദിക്കുകയില്ല എന്ന് ഇസ്രായേൽ പ്രഖ്യാപിക്കുമ്പോഴും ശക്തമായ തിരിച്ചടികളാണ് ഹിസ്ബുള്ളയുടെ ഭാഗത്തു നിന്നും ഇസ്രായേൽ കരസൈന്യത്തിന് നേരിടേണ്ടി വരുന്നത്. അതേസമയം 100 കത്യൂഷ റോക്കറ്റുകളും 6 ഫലക് റോക്കറ്റുകളും തെക്കൻ ഇസ്രായേലിലെ ഗിലാഡിയിലേക്ക് തൊടുത്തുവിട്ടതായി ഹിസ്ബുള്ള അവകാശപ്പെട്ടു. അതേസമയം അമേരിക്കയുടെ F-35 യുദ്ധ വിമാനങ്ങളോട് കിടപിടിക്കുന്ന കഹാർ 313 5th generation യുദ്ധവിമാനങ്ങൾ ഇറാൻ വികസിപ്പിച്ചെടുത്തിട്ടുണ്ട് എന്നാണ് വാർത്ത. ഇസ്രായേൽ തിരിച്ചടിച്ചാൽ ഇതുവരെ ഇസ്രായേൽ കാണാത്ത പ്രത്യാഘാതങ്ങൾ ഉണ്ടാകുമെന്ന ഖുമൈനിയുടെ മുന്നറിയിപ്പും ഇസ്രായേൽ യുദ്ധത്തിനിറങ്ങരുതെന്നും അത് ഇസ്രായേലിന് വൻ വിപത്തുകൾ ഉണ്ടാക്കുമെന്നുമുള്ള പെസസ്ഖ്യാന്റെ മുന്നറിയിപ്പും എല്ലാം ഒരുമിച്ച് കൂട്ടി വായിക്കുമ്പോൾ ഇറാൻ പല അത്യന്താധുനിക ആയുധങ്ങളും യുദ്ധവിമാനങ്ങളും തങ്ങളുടെ രഹസ്യ കലവറയിൽ സജ്ജമാക്കി വെച്ചിട്ടുണ്ട് എന്നാണ് സംശയിക്കേണ്ടിയിരിക്കുന്നത്.